നമസ്കാരം. രാജസ്ഥാൻ റോയൽസും പ്ലേ ഓഫ് ഉറപ്പാക്കിയതോടെ I P എല്ലിൽ ഇനി രണ്ട് സ്ഥാനത്തിനായി അഞ്ച് ടീമുകൾ രംഗത്ത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആദ്യം പ്ലേ ഓഫിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപിറ്റൽസ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ തോൽപ്പിച്ചതോടെയാണ് രാജസ്ഥാൻ കടന്നത്. Chennai Super Kings, Sunrisers Hyderabad, Royal Challengers Bangalore, Delhi, Lucknow ടീമുകളാണ് ഇനി ശേഷിക്കുന്നത്. ഇതിൽ ഡൽഹിക്കും ലക്നൌവിനും സാങ്കേതികമായി മാത്രമേ സാധ്യതയുള്ളൂ. Gujarat Titans, Mumbai Indians, Punjab Kings ടീമുകൾ പുറത്തായി കഴിഞ്ഞിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പതിമൂന്ന് കളികളിൽ നിന്ന് പതിനാല് പോയിന്റ്, പൂജ്യം ദശാംശം അഞ്ച് രണ്ട് എട്ട് റൺ റേറ്റ് ഉണ്ട്. ശേഷിക്കുന്ന മത്സരം ബംഗളൂരുമായിട്ടാണ്. ശനിയാഴ്ച നടക്കുന്ന കളിയിൽ ബംഗളൂരുവിനെ തോൽപ്പിച്ചാൽ ചെന്നൈക്ക് മുന്നേറാനാകും. തോറ്റാലും സാധ്യതയുണ്ട്. മികച്ച റൺ റേറ്റ് ആണ് അതിനുള്ള കാരണം. വലിയ വ്യത്യാസത്തിൽ തോൽക്കാതിരുന്നാൽ മാത്രം മതി. ഇരുന്നൂറ് റൺസാണ് ലക്ഷ്യമെങ്കിൽ തോൽവി പതിനെട്ട് റൺസിനും താഴെയായിരിക്കണം എന്ന് മാത്രം. വലിയ വ്യത്യാസത്തിലാണ് തോൽക്കുന്നതെങ്കിൽ ഹൈദരാബാദ് രണ്ട് കളിയും തോറ്റാൽ മാത്രം സാധ്യതയുണ്ട്. ഹൈദരാബാദിന്റെ റൺ റേറ്റും ഇടിയേണ്ടി വരും. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് കളിയിൽ നിന്ന് പതിനാല് പോയിന്റ് ആണ്, പൂജ്യം ദശാംശം നാല് പൂജ്യം ആറ് റൺ റേറ്റ് ഉണ്ട്. ശേഷിക്കുന്ന മത്സരങ്ങൾ ഇനി ഗുജറാത്തും പഞ്ചാബുമായിട്ടാണ്. ഹൈദരാബാദിന് പ്ലേ ഓഫ് ഉറപ്പാക്കാൻ ഒരു പോയിന്റ് മാത്രം മതി. രണ്ട് കളിയിലും ജയിച്ചാൽ ആദ്യ രണ്ടിൽ കടക്കാനുള്ള അവസരവും ഉണ്ട്. മികച്ച റൺ റേറ്റ് ആണ് ഹൈദരാബാദിന്റെ ഗുണം. ശേഷിക്കുന്ന രണ്ട് കളി തോറ്റാൽ പോലും മുന്നേറാനുള്ള സാധ്യതയുണ്ട്. ഇന്നാണ് ഗുജറാത്ത് ടൈറ്റൻസുമായിട്ടുള്ള കളി. ഇന്നത്തെ കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ തോൽപ്പിച്ചാൽ ഉറപ്പിക്കാം. മഴ കാരണം കളി മുടങ്ങിയാലും ഹൈദരാബാദിന് പ്ലേ ഓഫ് കിട്ടും. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പതിമൂന്ന് കളിയിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് ആണ്, പൂജ്യം ദശാംശം മൂന്ന് എട്ട് ഏഴ് റൺ റേറ്റ് ഉണ്ട്. ശേഷിക്കുന്ന മത്സരം ചെന്നൈയുമായിട്ടാണ്. ഹൈദരാബാദ് ഒരു പോയിന്റ് നേടിയാൽ പോലും ബംഗളൂരുവിന്റെ സാധ്യത അവസാനിക്കുകയാണ്. ഇന്ന് ഹൈദരാബാദും ഗുജറാത്തും തമ്മിലുള്ള കളിയുടെ ബലത്തെ ആശ്രയിച്ചാണ് ബംഗളൂരുവിന്റെ ഭാവി. ഹൈദരാബാദ് തോറ്റാൽ ചെന്നൈയുമായുള്ള കളി ബംഗളൂരുവിന് മികച്ച വ്യത്യാസത്തിൽ ജയിക്കണം. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പതിമൂന്ന് കളിയിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് ആണ്. റൺ റേറ്റ് നോക്കുകയാണെങ്കിൽ negative zero point seven eight seven ആണ്. ശേഷിക്കുന്ന കളി മുംബൈയുമായിട്ടാണ്. ലക്നൌവിന്റെ സാധ്യത അവസാനിച്ചിരിക്കുകയാണ്. സാങ്കേതികമായി മാത്രം പുറത്തായില്ല എന്ന് മാത്രം പറയാൻ കഴിയും. അടുത്ത കളി ജയിച്ചാലും പതിനാല് പോയിന്റ് ആണ് ആകെ കിട്ടുന്നത്. അപ്പോഴും മോശം റൺ നിരക്ക് ബാധ്യതയാകും. മുംബൈക്കെതിരെ ഇരുന്നൂറ് റൺസ് എടുത്ത് നൂറ് റൺസിന് ജയിച്ചാലും run rate negative zero point three five one ആണ് കിട്ടുക. മുമ്പിലുള്ള ഒരു ടീമിനെയും മറികടക്കാനാകില്ല. ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പതിനാല് കളിയിൽ നിന്ന് പന്ത്രണ്ട് point, run rate minus point three seven seven ആണ്. എല്ലാ മത്സരവും പൂർത്തിയായി കഴിഞ്ഞു. ഇതോടെ ഡൽഹി പുറത്തായി കഴിഞ്ഞിരിക്കുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കണം മറിച്ചുള്ള ബലങ്ങൾക്ക്.
ചെന്നൈ ബംഗളൂരുവിനെ തോൽപ്പിക്കുകയും ഹൈദരാബാദ് ശേഷിക്കുന്ന രണ്ട് കളിയും തോൽക്കുകയും ചെയ്താൽ സാധ്യത നിലനിൽക്കും. ഹൈദരാബാദ് രണ്ട് കളിയിലും ഇരുന്നൂറ്റിയൊന്ന് റൺ ലക്ഷ്യം പിന്തുടർന്നാൽ നൂറ്റി തൊണ്ണൂറ്റിനാല് റണ്ണിനെങ്കിലും പുറത്താകണം എന്ന് മാത്രം. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.